Hello friends, welcome back to my channel. ഇന്നൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഡിസൈനിങ് ആണ് കാണിക്കുന്നത്. ഡിസൈനിങ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്ലീവ് മാത്രമേ ഡിസൈൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവാണ്. അപ്പോൾ ഫൈവ് ഇഞ്ചോളം ഒരു ബോർഡറും ബാക്കി ഫൈവ് ഇഞ്ചോളം വരുന്നത് പഫുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫൈവ് ഇഞ്ച് വരുന്നിടത്താണ് വർക്ക് കൊടുക്കുന്നത്. ഈ ഒരു ഔട്ട്ലൈനിൻ്റെ ഭാഗത്തായിട്ട് ഈ ഒരു ബ്ലൗസിന് കോപ്പർ സെരിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് ലൈൻ കോപ്പർ സെരി ത്രെഡും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കോപ്പർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഒരു ലൈനും കൊടുത്തു. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് three M M round bead വെച്ചൊരു ലൈൻ കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുന്ന എപ്പോഴും ബ്ലൗസ് ഡിസൈൻ ചെയ്യുമ്പോൾ ബേസിക് ഒരു സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ എടുത്ത് കാണിക്കുന്നില്ല. സെയിം കളർ മെഷീൻ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. ആരി നീഡിൽ നമ്പർ ട്വൻറ്റി ഫോർ ആണ് ഉപയോഗിക്കുന്നത്. വീണ്ടും ഞാൻ എടുത്തിരിക്കുന്നത് സീക്വൻസ് ആണ്. ഇതിപ്പോൾ വന്നിട്ട് കോപ്പറും ആൻറ്റിക്കും കൂടെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ്. മാറ്റ് ഫിനിഷിൽ വരുന്ന സീക്വൻസ് ആണ്. അപ്പോൾ ഈ ഒരു സീക്വൻസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സീക്വൻസിൻ്റെ സെയിം കളറിലൊരു മെഷീൻ ത്രെഡ് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ഔട്ട് ലൈനിങ് കൊടുത്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒന്നിനു മീതെ ഒന്നായിട്ട് വരുന്ന രീതിക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത ആ ഒരു ബോർഡർ ലൈൻ കൊടുക്കുന്നുണ്ട്, ഷുഗർ ബീഡും three M M round bead വെച്ചിട്ട്. നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുകയാണ്. ഈ ഒരു ലൈനിനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലെയിൻ ക്ലോത്തിലൊക്കെ ചെയ്യുമ്പോൾ അഥവാ ഇതുപോലുള്ള മെഷർമെൻറ്റ്സ് ഇതുപോലുള്ള ലൈൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ടേപ്പോ സ്കെയിലോ ഉപയോഗിച്ചൊരു മെഷർമെൻറ്റ് എടുക്കുക. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് കോപ്പർ ഷെയ്ഡിൽ വരുന്ന സർദോസിയാണ്. സർദോസിയെ ഞാനിവിടെ ഒരു മുക്കാലിഞ്ച് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സർദോസി ഞാനിവിടെ സിക്സ് ആഗ് ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ ഒരു ബോക്സ് പോലൊരു ഡിസൈൻ കാണുന്നില്ലേ, ഈ ഒരു ഡിസൈനോട് ചേർത്തിട്ടാണ് ആ ഒരു ലെങ്ത് കണക്കാക്കുന്നത്. അപ്പോൾ മുക്കാലിഞ്ച് അളവിലാണ് ഈ ഒരു സർദോസി കട്ട് ചെയ്തിരിക്കുന്നത്. മുക്കാലിഞ്ചെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് ഈ ഒരു നീഡിലിനകത്ത് അത്രയും ലെങ്ത് വരെയുള്ള സർദോസി മാത്രമേ ഒരു കോർത്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു സിക്സ് ആഗ് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലൊരു ബോർഡർ കൊടുക്കുവാണ്. നമ്മൾ ആദ്യം കൊടുത്തതുപോലൊരു ബോർഡർ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇതുപോലൊരു ലൈൻ വരുന്നിടത്ത് ഞാൻ ഇതേപോലെ തന്നെ ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്ത് പോകുന്നുണ്ട്. അത് ഈ ഒരു എൻഡ് വരെയും നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് വരെയും ഈ ഒരു ബോർഡർ തന്നെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് ഗ്യാപ്പിൽ വരുന്ന ഒരു വർക്കാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ബാക്കിയെല്ലാം ഈ ഒരു ബോർഡർ എല്ലാം സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആവർത്തിച്ച് കാണിക്കുന്നില്ല. ഓക്കെ, ബോർഡറിൻ്റെ എൻഡ് വരെയും ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സർദോസി വർക്ക് ചെയ്തതിനകത്ത് ഞാനിവിടെ ഫിറ്റിംഗ് കുന്തൻ റൗണ്ട് സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഫാബ്രിക് ഗ്ലൂ ആണ് എടുക്കുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഗ്ലൂ അല്പം കൂടുതലായിട്ട് എടുക്കുക. ഈ ഒരു സ്റ്റോണിൻ്റെ സൈസ് വന്നിട്ട് ഫോർ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റോണാണ് ഞാൻ ഇതിനിടയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഒരു ഒരു ടൈപ്പ് ബീഡാണ്. ഷുഗർ ബീഡിനേക്കാളും ഒരല്പം കൂടി വലുതാണ്. ഇതിൻ്റെ സൈസ് എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അത് അറിയുന്ന സമയത്ത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബീഡ് വെച്ചിട്ട് ഇവിടെ ഒരു ഈ ഒരു ഗ്യാപ്പിനകത്ത് ഒരു ഫ്ലോറൽ വർക്കാണ് കൊടുക്കുന്നത്. ഒരു ടു എം എം ബീഡ് സെൻറ്ററിൽ കൊടുത്തിട്ട് അതിന് ചുറ്റിനും ഈ ഒരു ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണ്. അതാണ് ഈ ഒരു സ്പേസിനകത്ത് വരുന്നത്. ഇതുപോലെ ഒരു ടു എം എം ബീഡ് ഫസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഏഴ് ബീഡാണ് ഈ ഒരു റൗണ്ട് ഫിനിഷ് ചെയ്യാനായിട്ട് വേണ്ടി വരുന്നത്. ഒരു സ്റ്റിച്ചിന് ഒരു ബീഡ് എന്നുള്ള മെത്തേഡിലാണ് ചെയ്തു പോകുന്നത്. രണ്ട് ബീഡ് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല. എന്നിട്ട് ഒരല്പം ഡിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഡിസ്റ്റൻസ് ഞാൻ എടുക്കുന്നത് മുകളിലോട്ട് വരുന്ന സ്റ്റോണിൻ്റെ നേർക്ക് വന്നിട്ടാണ് ഈ ഒരു ബീഡ് ലൈൻ കൊടുക്കുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു ഗ്യാപ്പിനും നമ്മൾ ഇപ്പോൾ ചെയ്ത അതേ വർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതേ ഓർഡറിൽ തന്നെയാണ് ചെയ്തു പോകുന്നത്. മുകളിൽ വരുന്ന ഈ ഒരു ഗ്യാപ്പിൽ ഇതുപോലെ റൗണ്ട് സ്റ്റോൺ ഒട്ടിച്ചിട്ട് അതിന് ചുറ്റിനും ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്യണം. ഞാനിതിപ്പോൾ ഫസ്റ്റ് സ്ലീവ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആവർത്തിച്ച് വരുന്ന വർക്കായതുകൊണ്ട് തന്നെ എടുത്ത് കാണിക്കുന്നില്ല. നെക്സ്റ്റ് ഞാൻ ഈ ഒരു സ്പേസിനകത്ത് കൊടുക്കുന്നത് ഒരു ഇതുപോലെ ക്രോസ് ആക്കിയതിന് ശേഷം ഫിറ്റിംഗ് കുന്തൻ സ്ക്വയർ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആ ഒട്ടിച്ചു കൊടുക്കുന്നത് ഡയമണ്ട് ഷേപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബോർഡറിനകത്ത് വരുന്ന വർക്ക്. അപ്പോൾ നമ്മളിവിടെ നെക്ക് ലൈൻ കാണിച്ചിട്ടില്ല. നെക്ക് ലൈൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. കാരണം ബാക്കിൽ നെറ്റാണ് പോകുന്നത്. കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ മയിൽപ്പീലിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്ക് ലൈനിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. കാരണം നെക്ക് ലൈന് നമുക്ക് എപ്പോഴും ചെയ്യുന്നൊരു സിമ്പിൾ നെക്ക് ലൈനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്ക് ലൈനിൻ്റെ വീഡിയോ, അപ്പോൾ ഈ ഒരു സ്ലീവാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്ലീവിൻ്റെ tutorial കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സ്ലീവിൻ്റെ ബോർഡറിലായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിൽ ഹാങ്ങിങ് ബീഡ്സൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേ ഷെയ്ഡിൽ തന്നെയാണ് ബാക്കിൽ നെറ്റും ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബാക്ക് നെക്കിൽ ഇതുപോലെ ഒരു പീകോക്ക് ഫെദർ വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു പ്രത്യേകത മാത്രമാണ് ഈ ഒരു ബ്ലൗസിനകത്ത് വരുന്നത്. ബാക്കി ഒരു നെക്ക് ലൈനൊക്കെ നമ്മൾ സിമ്പിളായിട്ട് എപ്പോഴും ഇത് ചെയ്യുന്നൊരു നെക്ക് ലൈൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ ഡിസൈനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.